വെറും കരിക്കട്ട കൊണ്ട് വീട് മുഴുവനും ക്ലീൻ ആക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാലേ വിശ്വസിക്കുക തന്നെ വേണം കേട്ടോ. കാരണേ നമ്മൾ ഈ ഒരു കരിക്കട്ടയാണെന്നുണ്ടെങ്കിലേ നമുക്ക് പാത്രങ്ങളും എത്ര കരി കരി പിടിച്ച പാത്രങ്ങളായാലും അല്ലെങ്കിൽ എത്ര കറ പിടിച്ച ടൈൽസ് ആയാലും തുരുമ്പ് പിടിച്ച ക്ലോസറ്റ് ആയാലും നമുക്ക് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. നല്ല സുഖമാണ്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി സത്യമായിട്ടും.
ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇതെന്താണെന്നറിയാം നിങ്ങൾക്ക്? ഇതാണ് നമ്മുടെ കരിക്കട്ട കേട്ടോ. അപ്പൊ ഈ കരിക്കട്ട ഉപയോഗിച്ചിട്ടേ നമ്മുടെ ബാത്റൂമും അതുപോലെ തന്നെ നമ്മുടെ പാത്രങ്ങളുമെല്ലാം ക്ലീൻ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഈ കരിക്കട്ട ഉപയോഗിച്ചിട്ട് ഇത് എങ്ങനെയാ ക്ലീൻ ചെയ്യുന്നതായിരിക്കില്ല നിങ്ങൾ വിചാരിക്കുന്നത്. കാരണം എൻ്റെ കയ്യിലൊക്കെ കരിയായിട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണാം. അതിനുശേഷം എന്ത് ചെയ്യുക, ഫീഡ്ബാക്ക് കമന്റ് ബോക്സിൽ അറിയിക്കുക.
അപ്പോളേ ആദ്യം തന്നെ നമുക്ക് ഒരു തുണിയിലോ ഒരു പ്ലാസ്റ്റിക് കവറിലോ ഇട്ടിട്ട് ഈ ഒരു കരിക്കട്ടനെ നമുക്കൊന്ന് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ കരിക്കട്ടയായിട്ട് ഉപയോഗിക്കുന്നത് എന്താണെന്നറിയോ, നമ്മുടെ ചാർക്കോളില്ലേ, അത് കുറച്ചുകൂടി ഇരുന്നായിരുന്നു കേട്ടോ. നമുക്ക് ചാർക്കോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഇതേപോലെ പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുത്തിട്ട് ഇനിയാണ് പണി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് എന്താ കഴുകിക്കളയാൻ പറ്റാത്ത, അതായത് വളരെ ബുദ്ധിമുട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിലേക്കൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ ഗ്ലാസ് ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. സ്പ്രേ ബോട്ടിലാക്കുന്നത് അത്ര നല്ലതല്ല കേട്ടോ. ഇനി എന്ത് ചെയ്യുക, ഇതേപോലത്തെ കൊക്കക്കോളയുടെ ഒരു ടിൻ അങ്ങോട്ട് എടുക്കുക, ഒരു കുപ്പി അങ്ങോട്ട് വാങ്ങിക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളുടെ വീട്ടിൽ പാത്രം കഴുകണ ലിക്വിഡ് ഉണ്ടാവില്ലേ, ഏത് ലിക്വിഡായാലും കുഴപ്പമില്ല, അത് ഇതിലേക്ക് എന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. നമ്മുടെ ലിക്വിഡ് റെഡിയാക്കി കഴിഞ്ഞു. സുഖമാണ്, എന്ത് സാധനവും ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ തന്നെ അതിശയിച്ചു പോയി, ഇത്രയ്ക്കും എഫക്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു സംഭവത്തിനൊന്ന്. പക്ഷെ കൊക്കക്കോള കൂടി ചേർക്കണം കേട്ടോ. കൊക്കക്കോളയും അതുപോലെ തന്നെ നമ്മുടെ ലിക്വിഡും ഈ കരിക്കട്ടയും ചാർക്കോളും. അപ്പോൾ ഭയങ്കര സ്മെല്ലും ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ബാത്റൂമൊക്കെ കഴുകിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് വേറൊരു സ്മെല്ല് വെക്കേണ്ട ഒരു സാധനം അതിലേക്ക് വെക്കേണ്ട കാര്യമില്ല. ഈ ഒരു നല്ല സ്മെല്ലോട് കൂടിയിട്ട് നമുക്കിത് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. പാത്രങ്ങളൊക്കെ നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ ഇതേപോലെ ഒരു കുപ്പിയിലാണ് സൂക്ഷിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ തരി കൊണ്ട് സ്പ്രേ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ആദ്യം തന്നെ നമ്മുടെ ഒരു കരിഞ്ഞ് പിടിച്ചൊരു പാത്രം ഉണ്ടായിരുന്നു. എത്ര പ്രശ്നമാക്കിയിട്ടും ഇത് ഈ സംഭവം ശരിയാക്കി എടുക്കാൻ പറ്റണില്ല പൊന്നെ, ഒരു രക്ഷയില്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് നമ്മുടെ ഈ ഒരു സംഭവം കണ്ടത്. വേഗം തന്നെ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഒരു ഇച്ചിരി ഇട്ടും കാട്ടൊന്ന് തിളപ്പിച്ച് നോക്കി. കുറച്ച് ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചു. തിളപ്പിച്ച വഴിക്കുണ്ടല്ലോ ഫുള്ളായിട്ട് ഇളകി ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. കുറേ പ്രാവശ്യമായി ഞാനിത് ട്രൈ ചെയ്യുന്നു, പക്ഷെ ഇത് സംഭവം ശരിയാവുണ്ടായിരുന്നില്ല. പക്ഷെ നോക്കി, ഇത് തിളപ്പിച്ച വഴിക്ക് രണ്ട് മിനിറ്റ് തിളപ്പിച്ചുള്ളൂ കേട്ടോ. അപ്പോഴേക്കും എന്ത് ചെയ്യുക, നന്നായിട്ട് ഇളകി പോകുന്നു കേട്ടോ. ഇത് ശരിക്കും നന്നായിട്ട് പറ്റി പിടിച്ച കറയായിരുന്നു.
കരിഞ്ഞു പിടിച്ചിട്ട് ഞാൻ എത്ര ശ്രമിച്ചിട്ടും പോകണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും കുറേ നേരം ഇരുന്ന് കത്തിയിട്ടുള്ള ഒരു പാത്രമായിരുന്നു. അതുകൊണ്ട് ആ കത്തിയ പാട് തുമ്മലുണ്ട്, പക്ഷെ കരിഞ്ഞു പിടിച്ചിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്കിതിൽ നിന്ന് റിമൂവ് ആയി കിട്ടി കേട്ടോ. ഇനി നമ്മൾ ക്ലോസറ്റാണ് വൃത്തിയാക്കാൻ പോകുന്നത്. അയ്യേ, വൃത്തികേടായിട്ടുള്ള ക്ലോസറ്റ് ഒന്നും പറയണ്ട, ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങോട്ട് ഒന്ന് കഴുകാണ്ടിട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ഈ ക്ലോസറ്റിന് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു എന്താ ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ ഇടാം. ഇവിടെ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെയൊന്ന് ബ്രഷ് കൊണ്ടൊന്ന് എന്താ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരയ്ക്കുന്നേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് വളരെ കഠിനപ്പെട്ടിട്ടൊന്നും ഉരയ്ക്കൊന്നുമില്ല. പക്ഷെ നല്ല ക്ലീനായിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലോസറ്റ് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. തുരുമ്പ് പിടിച്ച കറ പോലും നമുക്ക് ക്ലോസറ്റിൽ ചില ചില വെള്ളങ്ങൾക്കൊക്കെ തുരുമ്പ് കറയുണ്ടാകും. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പോകാനായിട്ട് നമുക്ക് ഈ ഒരു ലിക്വിഡ് കൊണ്ട് സാധിക്കും കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അത്രയ്ക്കും എഫക്റ്റീവാണ്. അതുപോലെ ചില ടൈലുകളൊക്കെ എത്ര കഴുകിയിട്ടുണ്ടെങ്കിലും വൃത്തിയാവില്ല. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഒരച്ചൊന്നും കഴുകുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞാൻ ആ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് ജസ്റ്റ് ആ ഗ്ലൗസ് തന്നെ മുക്കിയിട്ട് ആ ലിക്വിഡിൽ മുക്കിയിട്ട് കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഒരച്ചൊന്നും കഴുകുന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഒര ഇതൊന്ന് അമർത്തി തുടക്കുന്നേ ഉള്ളൂ. പക്ഷേ നല്ല ക്ലീനായിട്ട് നമ്മുടെ ടൈൽസൊക്കെ വൃത്തിയാവും കേട്ടോ. ഞാനിത് ആദ്യമേ ഇത് അറിഞ്ഞില്ലല്ലോ എന്നാണ് ആലോചിക്കണേ. നമുക്ക് ടൈൽസൊക്കെ കഴുകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇനി ഇങ്ങനെ ചെയ്താൽ മതി. ഫ്ലോർ ടൈലൊക്കെ വെറുതെ ഇതൊന്ന് ഒഴിച്ചിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് എന്താ ജസ്റ്റ് ഒന്ന് ഉരച്ച്, ഉരയ്ക്കൊന്നും വേണ്ടട്ടോ ശരിക്കും, ജസ്റ്റ് ഒന്ന് കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് അമർത്തി തുടച്ചാൽ തന്നെ കറക്റ്റായിട്ട് നമുക്ക് ടൈൽസിലെ കറകളൊക്കെ മാറിക്കിട്ടും. അതുപോലെ ടൈലിൻ്റെ ഗ്യാപ്പിലുള്ള അഴുക്കുകൾ അത് പോകാനാണ് നല്ല ബുദ്ധിമുട്ട്. അതൊക്കെ പോകാനായിട്ട് ഞാനിവിടെ കണ്ടോ തുടച്ചെടുക്കുന്നേ ഉള്ളൂ, വെള്ളമൊഴിച്ച് കഴുകുന്ന പോലുമില്ല. അപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ടൈൽസിൻ്റെ കറകളൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ അടുത്തത് നമുക്ക് നമ്മുടെ സ്റ്റീൽ പൈപ്പ് വൃത്തിയാക്കി എടുക്കുന്ന സംഭവമാണ് കേട്ടോ. എത്ര നിറം മങ്ങിയിട്ടുള്ള സ്റ്റീൽ പൈപ്പ് ആണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് നമ്മളിതൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് തുടച്ചാൽ മാത്രം മതി. കുറേ ഉരച്ച് കഴുകൊന്നും വേണ്ട. എല്ലാ ദിവസവും നമ്മൾ കുളിക്കാൻ കയറുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് നമുക്കിത് കിട്ടും കേട്ടോ. ഈ സ്റ്റീൽ പൈപ്പ് മാത്രമല്ല, പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഒക്കെ എപ്പോഴും നമ്മളെ കപ്പും ആ ഒരു ഒരു വഴുവഴ ഉണ്ടാവില്ലേ, അതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇതൊന്ന് തുടച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം തന്നെ നമുക്ക് നല്ല ക്ലീൻ, വെള്ളം ഒഴിച്ച് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് നമുക്ക് ഇത് കിട്ടും. അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള, കാരണം ഞാൻ ഇത്രയും നാൾ ഉപയോഗിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു ലിക്വിഡാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ലിക്വിഡുകളിൽ വെച്ചിട്ട് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ലിക്വിഡായിട്ട് എനിക്കിത് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകാരപ്പെടുന്നുള്ളത് ഷുവറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.